ഹലോ, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ കുറച്ച് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ കേട്ടോ. അതായത് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ടിട്ടുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്. 1.5 മാസത്തിന് മേലെ പ്രായമായ കുഞ്ഞുങ്ങളാട്ടോ. ഒക്കെ പെടകളാണ്. ഇത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ. അപ്പം അവർ കോഴിനെ വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളുടെ ഗ്രൂപ്പിൽ അതുപോലെ തന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതാണ്. നല്ല അടിപൊളി കോഴി കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അവരുടെ നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പം ആവശ്യമുള്ളവർ വിളിക്കുക. റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അവരോട് ചോദിക്കുക കേട്ടോ. പിന്നെ എല്ലാ കുഞ്ഞുങ്ങളും വാക്സിനേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഒരുവിധം വാക്സിനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നല്ല ഹെൽത്തി അടിപൊളി കുഞ്ഞുങ്ങളാട്ടോ. പിന്നെ അവർ എവിടെയും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് കൃത്യം അറിയില്ല. അപ്പം നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരെ വിളിക്കുക കേട്ടോ. അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറയും. ഇത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറം വണ്ടൂരാണ് ഇവരുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ ഒരു സബ്സ്ക്രൈബറുമാണ്, അതുപോലെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല നല്ല ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ്. ഇതാ ഈ കാണുന്നൊക്കെ ഒരു പൂവൻ കുഞ്ഞാണ് കേട്ടോ. ഈ കോഴി കുഞ്ഞുങ്ങൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചിട്ടേ കാര്യമുള്ളൂ. ഇതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്പർ തന്നെ നോക്കി വിളിക്കുക. നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നമുക്ക് സെയിലും കോഴികളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ നമ്മളെ നമ്പർ കൊടുക്കുക. നമ്മളോട് അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ അങ്ങനെ സെയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വിളിക്കേണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ ഈ വ്യക്തി, അതായത് കോഴിയുടെ ഓണർ ആരാണോ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ തന്നെ വിളിച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ വേണ്ടവർ വിളിക്കുക.